നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ള തലവൻ സെയ്ദ് ഹസൻ നസ്രുള്ളയുടെ മൃതശരീരം കണ്ടെത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. വെള്ളിയാഴ്ച രാത്രി ലബനനിലെ ബെയ്റൂട്ടിൽ ഇസ്രായേൽ വ്യോമ ആക്രമണം നടത്തിയ സ്ഥലത്ത് നിന്നാണ് നസ്രുള്ളയുടെ മൃതദേഹം കണ്ടെത്തിയത് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ശരീരത്തിൽ സ്ഫോടനം നടന്നതുകൊണ്ടുള്ള മുറിവുകളൊന്നും തന്നെ കാണാൻ ഇടയില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്ഫോടനം മൂലമുണ്ടായ ആഘാതം മൂലമാണ് നസ്രുള്ള കൊല്ലപ്പെട്ടത് എന്നാണ് സൂചന. അതായത് പേടിച്ചു കൊല്ലപ്പെട്ടു എന്ന് സാരമെന്ന് സമൂഹ മാധ്യമങ്ങൾ പറയുന്നു. ലബനനിലെ ബെയ്റൂട്ട് വ്യോമ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് നസ്രുള്ളയുടെ മരണം സ്ഥിരീകരിച്ച് ഇറാൻ പിന്തുണയുള്ള ഭീകരവാദ സംഘടനയായ ഹിസ്ബുള്ള പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. എന്നാൽ നസ്രുള്ളയുടെ മരണകാരണം ഹിസ്ബുള്ള പ്രസ്താവനയിൽ പരാമർശിച്ചിട്ടുമില്ല. I D എഫിൽ നിന്നും ഇസ്രായേൽ സുരക്ഷാ സ്ഥാപനത്തിൽ നിന്നും കൃത്യമായ രഹസ്യ വിവരം ലഭിച്ചിരുന്നതിനെ തുടർന്ന് I D F fighter ജെറ്റുകൾ നസ്രുള്ളയുടെ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തെ ഒളിത്താവളത്തിൽ ആക്രമണം നടത്തിയതായി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളിൽ ഒരാളായ കമാൻഡർ നബീൽ കൌക്കിനെയും വ്യോമ ആക്രമണത്തിൽ വധിച്ചു എന്ന് ഇസ്രായേൽ സൈന്യം. വെള്ളിയാഴ്ച ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ള വധിക്കപ്പെട്ടതിന് പിന്നാലെ കൌക്കും കൊല്ലപ്പെട്ടു എന്നാണ് ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിലാണ് കൌക്കിനെ വധിച്ചത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞത് എങ്കിലും ഹിസ്ബുള്ള ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ജനവാസ കേന്ദ്രത്തിൽ ഹമാസ് ഉപയോഗിച്ചിരുന്ന രഹസ്യ തുരങ്കം തകർത്ത ഇസ്രായേൽ സൈന്യം. സെൻട്രൽ ഗാസയിലാണ് ഒരു കിലോമീറ്റർ വരുന്ന തുരങ്കം ഇസ്രായേൽ സൈന്യം തകർത്തത്. ഹമാസ് അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷനുകൾക്കായി ഉപയോഗിച്ചിരുന്ന ഇടമായിരുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. തുരങ്കത്തിന്റെ വീഡിയോയും ഇസ്രായേൽ സൈന്യം പങ്കുവച്ചിട്ടുണ്ട്. പടിക്കെട്ടുകൾ ഉൾപ്പെടെയുള്ള ഒരാൾക്ക് മാത്രം നടന്നു പോകാനുള്ള വീതിയിലാണ് വഴി. പ്രത്യേകം നിർമ്മിച്ച മുറികളും ആയുധങ്ങളും ഉപകരണങ്ങളും ഇവിടെ കണ്ടെത്തിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. റെസിഡൻഷ്യൽ ഈ ബിൽഡിംഗുകളുടെയും ആളുകൾ താമസിക്കുന്നതിന്റെയും ഇടയിലായിരിക്കുന്നു തുരങ്കങ്ങളെല്ലാം. അകത്തേക്ക് കയറുന്ന ഭാഗത്ത് മണ്ണ് മാറ്റിയിട്ടിരുന്ന നിലയിലാണ്. ഒരാൾക്ക് കുനിഞ്ഞ് അകത്ത് കയറാം, പിന്നെ അനായാസം നടന്നു പോകാവുന്ന തരത്തിലാണ് നിർമ്മാണം. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലികളെ മോചിപ്പിക്കുവാനും ഹമാസിനെ തകർക്കുവാനും ലക്ഷ്യമിട്ടാണ് ഗാസയിൽ ആക്രമണം ശക്തമാക്കിയതെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ പോരാട്ടം ഗാസയിൽ ഇപ്പോഴും തുടരുകയാണ്.